നമ്മൾ എന്ത് കഴിക്കുന്നു, എങ്ങനെ കഴിക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയായിരിക്കും നമ്മുടെ ആരോഗ്യവും. ഒട്ടും വിചാരിക്കാത്ത പല ഭക്ഷണങ്ങളുമാകും ചിലപ്പോൾ ആരോഗ്യത്തിന് ഏറ്റവും ഗുണം ചെയ്യുന്നത്. ഇത്തരത്തിലൊന്നാണ് rava കൊണ്ടുള്ള ഭക്ഷണങ്ങൾ. പലരും അധികം ഉപയോഗിക്കാറില്ലെങ്കിലും ആരോഗ്യപരമായി വളരെ ഗുണങ്ങളുള്ള ഒന്നാണ് rava. ശരീരത്തിന് ആവശ്യമായി പലതും റവയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിക്കുന്നവർ rava ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. rava എന്നും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ആരോഗ്യത്തിനുമേറെ ഗുണം ചെയ്യും. ധാരാളം ഫൈബറും പ്രോട്ടീനും അടങ്ങിയ വളരെ കുറഞ്ഞ അളവിൽ കലോറിയുള്ള ഭക്ഷണ വിഭവമാണ് rava. 100 ഗ്രാം റവയിൽ 360 കാലറിയാണുള്ളത്. 1.1 ഗ്രാം കൊഴുപ്പ്, 1 milligram sodium, 186 milligram potassium, 73 gram carbohydrate, 13 gram protein എന്നിവയും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഉപ്പുമാവ്, ഇഡലി തുടങ്ങി പല രീതിയിൽ പാകം ചെയ്ത് rava കഴിക്കാം. കൊളസ്ട്രോൾ തീരെ കുറഞ്ഞ ധാന്യമാണ് rava. അതിനാൽ തന്നെ ഹൃദയാരോഗ്യത്തിന് ഏറെ ഗുണകരവുമാണ്. ഷുഗറിന്റെ അളവും അരി പോലുള്ള ധാന്യങ്ങളെ അപേക്ഷിച്ച് റവയിൽ കുറവാണ്. ഏറെ ഊർജം നൽകാൻ സഹായിക്കുന്ന ഒന്നുകൂടിയാണ് rava. പ്രമേഹ രോഗികൾക്കും rava കഴിക്കാം. നാരുകളും കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റും റവയിൽ അടങ്ങിയിട്ടുണ്ട്. സാവധാനത്തിലെ rava ദഹിക്കുകയുള്ളൂ. ഒരുപാട് നേരം വയറ് നിറഞ്ഞിരിക്കുന്നതായി തോന്നാനും rava കൊണ്ടുള്ള ഭക്ഷണങ്ങൾക്ക് സാധിക്കും. ഇത് അമിതമായി ഭക്ഷണം കഴിക്കുന്നതിനും ഇടയ്ക്കിടയ്ക്ക് ലഘുഭക്ഷണങ്ങൾ കഴിക്കുന്നതുമായി സ്വഭാവത്തെയും ഒഴിവാക്കാൻ സഹായിക്കും. മാത്രമല്ല, ശരീരത്തിലെത്തുന്ന കാലറി കുറയ്ക്കാനും ഇതുവഴി സാധിക്കും. rava ഭക്ഷണം പ്രാതലിൽ ഉൾപ്പെടുത്തുന്നത് ശരീരഭാരം കുറയ്ക്കാനും സഹായിക്കും. കാർബോഹൈഡ്രേറ്റ് ധാരാളം അടങ്ങിയതിനാൽ rava ഊർജമേകും. പ്രാതൽ ഭക്ഷണത്തിൽ rava ഉൾപ്പെടുത്തുന്നതിലൂടെയുള്ള ഗുണങ്ങളും നിരവധിയാണ്. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ rava കഴിക്കുന്നത് നല്ലതാണ്. റവയിൽ മുഴുധാന്യങ്ങളുടെ അത്രയില്ലെങ്കിലും ഭക്ഷ്യനാരുകൾ അടങ്ങിയിട്ടുണ്ട്. മലബന്ധമില്ലാതാക്കാനും ദഹനം മെച്ചപ്പെടുത്താനും ഇത് സഹായിക്കും. സിങ്ക്, മഗ്നീഷ്യം, ഫോസ്ഫറസ് തുടങ്ങിയ ധാതുക്കളും റവയിലുണ്ട്. നാഡീ സംബന്ധമായ രോഗങ്ങളുള്ളവർ rava കഴിക്കുന്നത് ഗുണം ചെയ്യും. നാഡീ സംബന്ധമായ രോഗങ്ങൾ കുറയ്ക്കാനും റവയ്ക്ക് കഴിവുണ്ട്. മുലയൂട്ടുന്ന അമ്മമാർക്ക് കഴിക്കാവുന്ന നല്ല ഭക്ഷണമാണ് rava. പ്രൊലാക്റ്റിൻ ഹോർമോൺ വർദ്ധിപ്പിക്കുന്നത് ഇത് നല്ലതാണ്. നിരവധി വൈറ്റമിനുകൾ ഉൾപ്പെടുന്ന rava കഴിക്കുന്നത് ശരീരത്തിന് balanced diet കൂടിയാണ്. ഇത് അമ്മയ്ക്കും കുഞ്ഞിനും ഒരുപോലെ ഗുണം ചെയ്യും. റവയ്ക്ക് ഗ്ലൈസമിക് ഇൻഡെക്സും കുറവാണ്. അതിനാൽ തന്നെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പെട്ടെന്ന് കൂടില്ല. രക്തത്തിലുള്ള പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇൻസുലിൻ പ്രതിരോധം ഒഴിവാക്കാനും rava മികച്ച ഒരു ഭക്ഷണമാണ്.